ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത മാങ്ങാപ്പഴമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളം പോയിട്ട് വന്നപ്പോൾ പെരുമ്പാവൂർ ഒരു കടയിലിരിക്കുന്ന കണ്ടുകൊണ്ട് വാങ്ങിച്ചതാണ്. മറ്റേ ചന്ദ്രക്കാരൻ മാങ്ങാപ്പഴമാണേ. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മാമ്പഴമാണ്. നമുക്കിനി ഇത് എങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഈ മാമ്പഴമൊക്കെ ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ ചോടൊന്ന് ചെത്തിയതിന് ശേഷം നമുക്ക് അതിൻ്റെ തൊലിയൊന്ന് ഉരിച്ചെടുക്കണം. നന്നായിട്ട് പഴുത്ത മാങ്ങാപ്പഴമാണേ. മാങ്ങാപ്പഴം ഇഷ്ടമില്ലാത്തവരാരും ഇല്ല അല്ലേ? എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് മാങ്ങാപ്പഴം, മാങ്ങാപ്പഴവും ചക്കപ്പഴവും ഒക്കെ. അപ്പം ഈ മാങ്ങാപ്പഴം നമുക്കേ ഇത് ഇങ്ങനെ തൊലി ഉരിച്ചതിന് ശേഷം നമുക്ക് ചോറില്ലേ, ചൂട് ചോറെടുത്തിട്ട് അതിനകത്തേക്ക് ഈ മാങ്ങാപ്പഴം ഒരെണ്ണം ഇട്ടിട്ട് നന്നായിട്ട് ഞെരടിയിട്ട് ഒരു കാന്താരി മുളകും ഞെരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ അതുപോലെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എനിക്കിപ്പോൾ തന്നെ ഇത് കണ്ടിട്ട് തന്നെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്, അത്രയ്ക്ക് മധുരമായി മാങ്ങാപ്പഴത്തിന്. ഇനി നമുക്കിതുപോലെ ഇതെല്ലാം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊരു ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം വയ്ക്കണം. ഞാൻ ഇതെല്ലാം തൊലിയൊക്കെ ഉരിച്ചെടുത്ത് വെച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഞാൻ ആ ചട്ടി എടുത്തൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്കൊരു ഇത് വേകാനുള്ള ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ട് നമുക്കിത് അവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്കൊരു അരപ്പും തയ്യാറാക്കണം. അതിനുവേണ്ടി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ്, അത് ഇതിനകത്ത് ചേർക്കാനുള്ളതാണ്, അരപ്പിലല്ല അല്ലാതെ. ഈ മിക്സിയുടെ ജാറിലേക്ക് അരപ്പിന് വേണ്ടിയുള്ള തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും, വേറെ ജീരകമോ അങ്ങനെയുള്ള സാധനമൊന്നും ചേർക്കണ്ട. ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ചട്ടിയുടെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പം ഈ മാങ്ങാപ്പഴം ഈ ചട്ടിയുടെ അടിയിലിങ്ങനെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇളക്കി കൊടുത്തിട്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മാങ്ങാപ്പഴം ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്നും കൂടെ ഒന്ന് മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. നല്ലതുപോലെ ഇളക്കിയിട്ട് വേണം അടയ്ക്കാനായിട്ട്. മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ടോ, മാങ്ങാപ്പഴം ഒന്ന് വെന്തിട്ടുണ്ടോ എന്നറിയാമല്ലോ. അപ്പം ഇതാണ്ട് ഞാനിവിടെ മാങ്ങാപ്പഴമൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്തതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നെയ്യ് ചേർത്തിട്ട് ഇനി ആ വെള്ളം പറ്റിയല്ലോ, ഇനി ആ നെയ്ക്കകത്ത് കടന്ന് ഈ മാങ്ങാപ്പഴം ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. കുറുകി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ ശർക്കരപ്പാനിയില്ലേ, ആ ശർക്കരപ്പാനിയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ആ ശർക്കരപ്പാനിക്കകത്തും ആ നെയ്യിലും കടന്ന് ആ നെയ്യ് നെയ്യും ശർക്കരപ്പാനിയൊക്കെ ആ പിന്നെ മാങ്ങാപ്പഴത്തിലൊന്ന് പിടിച്ച് വരണം. നല്ലതുപോലെ ഒന്ന് പിടിക്കണം. പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്തിരി മിക്സിയുടെ ജാറിനകത്ത് ഇത്തിരി വെള്ളം ഒഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചെടുത്തതിന് ശേഷം നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം ആ നെയ്യിലും പിന്നെ നമ്മുടെ ശർക്കരപ്പാനിയിലൊക്കെ കിടന്ന് നന്നായിട്ട് അതെല്ലാം പിടിച്ച് മാങ്ങാപ്പഴം നല്ല റെഡി ആയിട്ടിരിക്കുവാണ്. അതിലേക്കാണ് നമ്മൾ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തത്. ഇനി ഞാൻ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം എല്ലാം അങ്ങ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അര അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. കട്ട തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കണ്ട. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കുകയോ ചെയ്യണ്ട കേട്ടോ. ആ ചട്ടിയുടെ ചൂടിലിരുന്ന് ഇത് റെഡി ആയിക്കോളും. അതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ഇഞ്ചിയില്ലേ, ഇഞ്ചി വറുത്ത് പൊടിച്ചതാണ്. ആ ഇഞ്ചിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ആ ഇഞ്ചി ചേർക്കുമ്പം കേട്ടോ. ഇനി ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയൊക്കെ വെച്ച് അടച്ച് ഇനി വാങ്ങി വെക്കാം. വാങ്ങി വെച്ചിട്ട് നമുക്ക് ഇനി ഇതിന് കടുക് താളിക്കണം. കടുക് താളിക്കാനായിട്ടൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് നെയ്യ് ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് അത് ചൂടായി വരുമ്പം കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകിട്ട് കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി ലാസ്റ്റ് ഞാനിതിനകത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഞാനൊരു അര കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് അതും കൂടെ ഞാൻ കടുക് വറുത്തത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ പച്ച ഉലുവ ഉണ്ടെങ്കിൽ കടുക് താളിക്കുമ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതാ ഇവിടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി വന്നിട്ടുണ്ട്.
ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. ഇതിന് മുന്നേ ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇത്. അപ്പോൾ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി മാത്രം മതി ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനിയിപ്പം മാമ്പഴത്തിൻ്റെയൊക്കെ കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ മാമ്പഴം പഴുക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമുക്കിവിടെ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ മഴ സമയമൊക്കെ ആകുമ്പോഴാണ് മാമ്പഴമൊക്കെ പഴുത്ത് വരുന്നത്. അപ്പോൾ മാമ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.